Hi friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ശക്തമായ മഴയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാ പിന്നെയും ചൂട് വന്നു. ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ഹ്യൂമിഡിറ്റി കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് ഇപ്പോൾ ഡിന്നർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് ഹെവി ആയിട്ട് ഡിന്നർ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ നമ്മുടെ സിമ്പിളായിട്ടിരിക്കുന്ന ഫ്രൈഡ് റൈസ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനതിന് വേണ്ടി കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കുന്നത് പനീറിൻ്റെ കറിയാണ്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു. അരി ഞാൻ കഴുകി വൃത്തിയാക്കി ബസ്മതി റൈസാട്ടോ. അപ്പോൾ അതും ഇട്ടു. വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അരിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാകും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ നമ്മുടെ പനീർ കറി വെക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതിന് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, അതുപോലെ തന്നെ സവോള ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം സിമ്പിളായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തോട്ട് രണ്ട് മൂന്ന് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് എരിവിനനുസരിച്ച് രണ്ടെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പനീർ വാങ്ങിച്ചിട്ട് ഞാൻ ദേ ഇതുപോലെ കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. നമ്മളൊരു ബോക്സിനകത്ത് പനീർ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല ഫ്രഷായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്താണ് പനീർ ഇട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് അടച്ച് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പം ഏകദേശം ഒരാഴ്ചയോളം പനീർ നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. ചുമ്മാ നമ്മൾ പനീർ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വൃത്തികെട്ട മണമായി പോകും കേട്ടോ. അപ്പം അതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ചെറിയൊരു കഷ്ണം മാത്രം, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം നമുക്കുള്ളത് മാത്രമായിട്ടോ എടുത്തത്. അപ്പോൾ അതും ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മസ്റ്റാർഡ് ഓയിലാട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മക്കളെ വല്ലാതെ miss ചെയ്യുന്നു കേട്ടോ. കാരണം അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് ഇങ്ങനെയുള്ള ഫുഡൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ്സിങ് ആവുമായിരുന്നു എനിക്ക് ഈ ഒരു സമയത്ത്. അപ്പോൾ ഞാനതൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ആ ഒരു എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഞാൻ ഒരു ബേ ലീഫും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പും ഒരു ചെറിയ ഏലക്കയുടെ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങ് ഒരുപാട് വെന്ത് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല, പകുതി വഴന്നാൽ മതി. എന്നിട്ട് അതിനകത്ത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഈ ഒരു ബേ ലീഫ് മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഒരു കുത്തലായിരിക്കും. എന്നിട്ട് അപ്പോൾ ഞാൻ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ സ്കിപ്പായി പോയിട്ടോ. അപ്പോൾ ഓൾറെഡി കാഷ്യൂനട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ പൊടികൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇത്രയാണ് ചേർത്തത്.
എന്നിട്ട് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ ഞാനിത് അരച്ചെടുത്തിട്ടുമുണ്ട്. അപ്പോൾ പനീർ ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ വീഡിയോ മിസ്സാകാനായിട്ടുള്ള കാരണം ആ ഒരു സമയത്താണ് എനിക്ക് വീട്ടിൽ നിന്ന് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കോള് വന്നത് കേട്ടോ. അപ്പം അവരുടെ കോള് കട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് സ്കിപ്പായി പോയത്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര കൊതുകിൻ്റെ ശല്യം കേട്ടോ. കാരണം മഴ പെയ്ത് കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. കാരണം മഴ പെയ്ത് ഒരു ദിവസം മഴ പെയ്ത് പിറ്റേ ദിവസം അത് ഭയങ്കര ഹ്യൂമിഡിറ്റിയായി ചൂടും കൂടുതൽ ഈ കൊതുകിൻ്റെ ശല്യവും കൂടെ ആകുമ്പോൾ നമുക്കുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ കിച്ചണിൽ നിന്ന് പണി ചെയ്യാനായിട്ട്. എവിടെ ഏത് റൂമിൽ കയറിയാലും ഈ ഒരു കൊതുകിൻ്റെ ശല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കൊതുകിനെ ഓടിക്കാനായിട്ടുള്ള ഈ ഒരു തിരിയുണ്ടല്ലോ അത് കത്തിച്ച് വെക്കും. അത് കത്തിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കൊതുകുകളെല്ലാം ഇങ്ങനെ ചത്ത് വീഴും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആശ്വാസത്തിൽ നിന്നാണ് നമുക്ക് പണി ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതേ നമ്മൾ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഞാൻ പനീറും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് വെട്ടി തിളച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ പനീർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ പനീർ കറിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതിനെ ഇതിനെ അവർ കടായി പനീറെന്നും ഒക്കെ ഇവിടുത്തുകാർ പറയാറുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. പുലാവിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ അടിപൊളി ഒരു കോമ്പിനേഷനാട്ടോ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചു. ആ ഒരു സമയത്ത് തന്നെ ഞാൻ കിച്ചൺ ഓരോ പണിയും ചെയ്യുന്ന സമയത്ത് തന്നെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അങ്ങ് പോവാം കേട്ടോ. അപ്പം നമ്മുടെ തവ നല്ല കട്ടിയുള്ള ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ചുവട് കട്ടിയുള്ള. അപ്പം അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെയ്യ് നെയ്യൊക്കെ എൻ്റെ ഇളയ മോന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ടാക്കുന്ന ഞാൻ ഹോം മെയ്ഡായിട്ടാണ് നെയ്യൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ നെയ്യൊക്കെ കൂടുതൽ കഴിക്കുന്നത് എൻ്റെ ഇളയ മോനാട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മക്കളെ വല്ലാതെ miss ചെയ്യുന്ന ഒരു ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. കാരണം ഇളയ മോന്, മൂത്ത മോൻ പോയിട്ട് രണ്ട് വർഷമായി കേരളത്തിൽ ഹോസ്റ്റലിലായിരിക്കുന്നു. ഇളയ മോൻ പോയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായുള്ളൂ. പക്ഷേ നമുക്കെന്തോ ഒരുപാട് ദിവസങ്ങളായ പോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുക കേട്ടോ. ഭയങ്കര ആയിട്ട് മിസ്സിങ് ആവുന്നുണ്ട്. പിന്നെ ഇളയ മോന് ഇച്ചാൻ്റെ വീട്ടിൽ തന്നെയാണ്, അമ്മയും അനിയനും അവരൊക്കെ ഉണ്ട് അവരുടെ അടുത്ത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അത്രയൊരു ആശ്വാസമുണ്ട്, അവന് ഹാപ്പി ആയിട്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ തന്നെയായി പോയതുകൊണ്ട് ഭയങ്കരമായിട്ട് miss ചെയ്യുന്നു മക്കളെയൊക്കെ. അതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യാനായിട്ടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ആ പിന്നെ എന്ന് നമുക്ക് കുക്ക് ചെയ്യാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കി. പക്ഷെ ഉണ്ടാക്കിയ സമയത്ത് ശരിക്കും അവരെ അങ്ങ് ഓർക്കുകയും ചെയ്തു കേട്ടോ. അപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതും അങ്ങ് കഴുകി വെച്ച് എല്ലാം റെഡിയായതിന് ശേഷം പിന്നെ പോയി കുളിക്കുന്നു. കുളി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തേക്കും ശരിക്കും ഏകദേശം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മാക്സിമം നമ്മൾ ഏഴര എട്ടര എട്ടരയ്ക്കുള്ളിൽ തന്നെ രാത്രിയിലത്തെ ഡിന്നർ കഴിച്ചിരിക്കും. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾസിൽ എനിക്ക് ക്യാരറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഒരു എന്താ പറയുക സഫ്രോൺ കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.